ഗൈസ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു തോടാണിത്. അപ്പോൾ നമ്മൾ ഇതിലേ കൂടി നേരത്തെ വരുന്ന സമയത്ത് കുറച്ച് മീനിനെ കണ്ടിട്ടുണ്ടായിനെ. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിരിയുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ സാധാരണ മണ്ണിരിയാണ് ഉപയോഗിക്കൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചൂണ്ടയിടൽ നമ്മളെ ക്യാമറാമാൻ അട്ടം നോക്കി നിന്നത് കൊണ്ട് തന്നെ നമ്മളെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല.
അതിന്റെ മുള്ളു കുത്തുവേ.
വളർത്തുന്ന മീനാ.
അപ്പോൾ രണ്ടാമത് നമ്മളെ ക്യാമറാമാൻ അത് തന്നെ ആവർത്തിച്ചു. ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ പയറ്റിയാണ്, പയറ്റി എന്ന് പറയും.
യെസ്, തൂട്ടാച്ചി.
എടുക്കുന്ന വീഡിയോ എടുക്കുന്ന നമ്മൾ ഉദ്ദേശിച്ച സാധനത്തിൽ.
അല്ല, ഇത് എല്ലാം കൂടി അടിയേ.
അപ്പോൾ നമ്മൾ സമാധാനത്തോടു കൂടി മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സമാധാനം കളയാൻ വേണ്ടി കുറേ കുട്ടിപ്പട്ടാളം വന്നിട്ടുണ്ട്.
ഹായ്.
പിള്ളേരെ വേട്ടടി വാങ്ങണ്ട.
ഏട്ടാ, ഇവിടെ ഇവിടുന്ന് കൊത്തുന്നുണ്ട്.
അപ്പോൾ പിള്ളേരെ ബഹളം കാരണം മീനെല്ലാം അതിൻ്റെ വഴിക്ക് പോയി. അപ്പോൾ പിള്ളേർ അത്ര മോശക്കാരൊന്നല്ല, പിള്ളേർക്കും കിട്ടിയിട്ടുണ്ട് മീൻ.
കാണിച്ചത് കാണിച്ച്.
വഴുതുവേ വഴുതുവേ, വേം വിട്ടോ വേം വിട്ടോ.
ഓക്കെ ഏട്ടാ മോനെ, നോക്കട്ടെ നോക്കട്ടെ. അയ്യടാ, സൂപ്പർ മോനെ.
അപ്പോൾ നമ്മൾ കിട്ടിയ മീനും കൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ച്. അപ്പോൾ നാളെ പിള്ളേരില്ലാത്ത സമയത്ത് ഒന്നുകൂടി വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നാളെ വന്ന് പിടിക്കാം.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.